ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന അതേസമയം നല്ല ടേസ്റ്റായിട്ടുള്ള മത്തങ്ങ കൊണ്ടുള്ള ഒരു പുളിയാണമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റായിട്ടുള്ളതാണ്. ഒരു 10-15 മിനിറ്റ് മതി നമുക്ക് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാനായിട്ട്. ഇങ്ങനെ ഒരു കറി നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ പറയുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് മത്തങ്ങ പുളിയാണം തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. മത്തങ്ങ പുളിയാണത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ മത്തങ്ങ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുറിച്ചെടുത്ത് വെച്ചേക്കുന്ന മത്തങ്ങയുടെ അളവെന്ന് പറയുന്നത് 200 ഗ്രാമാണ്. അപ്പോൾ ഇത് നമുക്കൊരു പ്രഷർ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ചാറൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ സൈസുള്ളതാണെങ്കിൽ ഇതുപോലെ മുഴുവനോടെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അതെല്ലാം വലുതാണെങ്കിൽ ഒരു 5 ചുവന്നുള്ളി മതി, അതൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് സ്റ്റവിലോട്ട് വെക്കാം. തിളച്ച് തുടങ്ങുമ്പോൾ ഒന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെയിറ്റ് ഇടാം. ഒരു 2 സ്റ്റീം വരുമ്പോൾ നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫാക്കി പ്രഷർ പോകാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ കുക്കറിലെ പ്രഷർ പോകുന്ന ആ ഒരു സമയം നമുക്ക് വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 20 ചുവന്നുള്ളി അരിഞ്ഞെടുത്തേക്കുന്നതാണ്, അതിട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 4 പച്ചമുളക് രണ്ടാക്കി പൊളന്നതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടിയും ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങ ചേർത്ത് കൊടുക്കാം. മത്തങ്ങ ചേർത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം.
ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു 3 മിനിറ്റും കൂടി ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഇവിടെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ആ മത്തങ്ങ ആ ഉള്ളിയും ഒക്കെ ആയിട്ട് നല്ലതുപോലെ യോജിച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പച്ചമുളകും ഒക്കെ പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതങ്ങ് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകും പൊട്ടി വരുമ്പം ഒരു 2-3 ചുവന്നുള്ളി അരിഞ്ഞെടുത്തതാണ്, അതിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചുവന്നുള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു 2 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഏറ്റവും ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരല്പം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മത്തങ്ങ പുളിയാണത്തിലേക്ക് ചേർക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന അതേസമയം നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.